ശിവ ശിവ. ഏതൊരാളുടെയും ജീവിതം മാറ്റുന്ന ആത്മീയ കാര്യങ്ങളുടെ ഈ എളിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് ഈ അക്ഷരം ഉരുവിട്ടുകൊണ്ട് എവിടെ പണം വെച്ചാലും പണം പത്തിരട്ടി വർദ്ധിച്ചു വരും എന്നുള്ളതാണ്. ഇത് ശരിയായിട്ട് മനസ്സിലാക്കി നിങ്ങൾ ചെയ്തു നോക്കുക. ചെയ്ത് നോക്കിയിട്ട് നിങ്ങളത് മനസ്സിലാക്കുക. ശരിയായിട്ട് ചെയ്തവർക്കൊക്കെ ഗുണമുണ്ടായിട്ടുള്ള കാര്യമാണ്. ഏതൊരാൾക്കും ചെയ്യാവുന്ന കാര്യമാണ്, ലളിതമായ കാര്യമാണ്. നിങ്ങൾ ചെയ്ത് നോക്കുക, അപ്പം മനസ്സിലാവുമല്ലോ. ദിവസവും ചെയ്യുക. ഇവിടെ നമ്മൾ പണം വയ്ക്കുന്നത് അത് ഏത് അക്ഷരങ്ങളാണെന്ന് ഞാൻ പറയുന്നുണ്ട്, അതെങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. പിന്നെ ഈ പണം വയ്ക്കുമ്പോൾ ദിവസവും ആ ഒരു പണം തന്നെ വെക്കണമെന്നില്ല, മാറി മാറി വെക്കാം. നമുക്ക് ആ വെക്കുന്ന പണം ഉപയോഗിക്കുകയും ചെയ്യാം. വേറെ നോട്ട് മാറി മാറി വെക്കാം, അല്ലെ ചില്ലറ മാറി മാറി വെക്കാം, അതിൻ്റെ അകത്തൊന്നും കുഴപ്പമില്ല. അപ്പം ഞാൻ അതിനെക്കുറിച്ച് വിശദമായിട്ട് പറയുന്നുണ്ട്. പിന്നെ ഞാൻ അതീവ രഹസ്യമായ ഒരു കാര്യം പറഞ്ഞു തരുന്നുണ്ട്. ഒരു ശിവമന്ത്രം. അത് എന്തിനാണെന്നറിയാമോ? ഈ നമ്മൾ ആ മന്ത്രം ജപിച്ചു കഴിഞ്ഞാൽ നമ്മളൊരു രണ്ടുപേരെ ചിന്തിച്ച് അവർ തമ്മിലാണെങ്കിൽ പോലും ഐക്യമുണ്ടാക്കാനും വഴക്കുകൾ ഒഴിവാക്കാനും പറ്റും. ഇപ്പം ഇന്ന് കുടുംബങ്ങളിലൊക്കെ ഏറ്റവും കൂടുതൽ ഈ വഴക്കുകൾ കൂടുതലാണ്. ഭാര്യയും ഭർത്താവും തമ്മിൽ, അല്ലെങ്കിൽ മക്കളും അച്ഛനും തമ്മിൽ. അതൊന്ന് ഒഴിവാക്കാൻ വേണ്ടിയാണ് ഞാൻ പറഞ്ഞു തരുന്നത്. ആ ഒരൊറ്റ ചിന്ത മാത്രമേ ഉള്ളൂ. ഭഗവാനെ ശിവഭഗവാനെ മനസ്സ് സമർപ്പിച്ചുകൊണ്ട് ഞാൻ പറഞ്ഞു തരികയാണ്. അങ്ങനെ ഒരു മന്ത്രം കൂടെ പറഞ്ഞു തരുന്നുണ്ട്. അത് ഇതുവരെ പറഞ്ഞു തരാത്തൊരു മന്ത്രമാണ്. അതൊരു ഏറ്റവും ശക്തിയുള്ള അനുഭവമുള്ള കാര്യം ഞാൻ പറയാറുള്ളൂ, അറിയാമല്ലോ. അപ്പം അത് നിങ്ങൾക്ക് തീർച്ചയായിട്ടും പ്രയോജനപ്പെടും. കാരണം പല വീടുകളിലും ഇന്ന് വഴക്ക് ബഹളം ഇതൊക്കെ ഒരുപാടായിട്ട് ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ അത് ഒരുപാട് കുടുംബങ്ങൾക്ക് ഉപകാരപ്പെടും. അപ്പോൾ അത് പറയുന്നുണ്ട്. പിന്നെ ഭദ്രകാളിക്ക് ഏത് വിഷയത്തിലും തടസ്സം മാറാൻ വേണ്ടി ചെയ്യാവുന്ന ഒരു കാര്യം പറയുന്നുണ്ട്. അത് പ്രയോജനം ചെയ്യുന്ന കാര്യമാണ്. അത് ഏതൊരാൾക്കും പ്രയോജനം ചെയ്യും, ഏതൊരു വിഷയത്തിലും തടസ്സം മാറാൻ വേണ്ടി. പിന്നെ അവസാനം ഈ ഒരാളുടെ ഇന്ന് വാട്സപ്പിൽ ഒരു മെസ്സേജ് വന്നതാണ്. അദ്ദേഹം ഗൾഫിലായിരുന്നു. അദ്ദേഹം 5 നിലയുള്ളൊരു കെട്ടിടത്തിന് മണ്ടയ്ക്കും താഴെ വീണു. അങ്ങനെ അദ്ദേഹം അവർ ഗൾഫിലെ ജോലിയിൽ ഉപേക്ഷിച്ചു. അങ്ങനെ ശരീരത്തിന് പരിക്കൊക്കെ ആയിട്ട് നാട്ടിൽ വന്നു കഴിഞ്ഞു. ഒരു ഓട്ടോ എടുത്ത് ഇവിടെ അങ്ങനെ ഒന്ന് ജീവിക്കാമെന്ന് വിചാരിച്ച് അതിന് നോക്കിയപ്പോഴും ആ ഓട്ടോ വേണ്ട ആക്സിഡൻ്റ് ആയോ, അദ്ദേഹത്തിന് പിന്നെയും കിടപ്പ, ജോലി ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ വന്നു. അപ്പം ഞാൻ ആ മെസ്സേജ് കേട്ടപ്പം എനിക്ക് വലിയ കഷ്ടം തോന്നി. ഭഗവാനെ, അത് ജീവിക്കാൻ വേണ്ടിയല്ലേ, വേറൊന്നിനും വേണ്ടിയല്ലല്ലോ. അപ്പം ഞാൻ അദ്ദേഹത്തിന് പറഞ്ഞു കൊടുത്ത ഒരു വിദ്യ ഇന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നുണ്ട്. അത് എന്തിനാണ് പറഞ്ഞു കൊടുക്കുന്നറിയോ? ഇനിയും മേൽ അങ്ങനെയുള്ള ആപത്തുകളും അൺഎക്സ്പെക്റ്റഡായിട്ടുള്ള അപകടങ്ങളും ഒക്കെ ഒഴിവായി ധനം, സമ്പത്ത്, ഐശ്വര്യ, ഉയർച്ച ഇതൊക്കെ ഉണ്ടാകാനും ആപത്തുകളെ തടുക്കാൻ, ഇതുപോലെയുള്ള അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള അപകടങ്ങളെ തടുക്കാൻ, ആപത്തുകളെ തടുക്കാൻ ഉള്ള ഭദ്രകാളിയുടെ ഒരു ഒന്നാം തരം വിദ്യ അത് ഞാൻ അദ്ദേഹത്തിന് പറഞ്ഞു കൊടുത്തു. മനസ്സ് ഹൃദയത്തിൽ നിന്നാണ് പറഞ്ഞു കൊടുത്തത്, ഒന്നിനും വേണ്ടിയല്ല കേട്ടോ. ഞാനത് അയാൾക്ക് പ്രയോജനം കിട്ടട്ടെന്ന് വെച്ച് പറഞ്ഞു കൊടുത്തതാണ്. അത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നുണ്ട്. എന്തിനാണെന്നറിയോ? ഈ വീഡിയോ കാണുന്ന ഇതുപോലുള്ള പലരും കാണും. അപ്പോൾ അവർക്കൊക്കെ അത് പ്രയോജനം ലഭിക്കട്ടെ എന്ന് കരുതിയാണ്.
ആ വിദ്യയ്ക്ക് എതിരില്ല ഭദ്രകാളിയുടെ. കാരണം ഈ വിദ്യ ഞാൻ പലർക്കും പറഞ്ഞു കൊടുത്ത് അവരൊക്കെ അസാധ്യമായ പല കാര്യങ്ങളും നേടിയെടുത്തിട്ടുണ്ട്. ഇത്രയും കാര്യമായിരുന്നു വീഡിയോയ്ക്കകത്ത് പറയുന്നത്. അത് നിങ്ങൾ മിസ്സ് ചെയ്യാതെ മുഴുവൻ കാണാൻ വേണ്ടിയാണ് ആദ്യമേ ഞാൻ പറഞ്ഞത്. അല്ലെങ്കിൽ പിന്നെ എപ്പോഴും എനിക്ക് വാട്സപ്പ് മെസ്സേജ് ചെയ്തിട്ട് കാര്യമില്ല, ഞാൻ തിരക്കിലായിരിക്കും. ഈ വീഡിയോയിൽ നിങ്ങൾക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ കാണാതെ വെറുതെ എനിക്ക് കുറേ മെസ്സേജ് ചെയ്താൽ ഞാൻ തിരക്കിലായിരിക്കും മിക്കവാറും. അപ്പം അതുകൊണ്ട് കാണാൻ പറ്റുന്നതൊക്കെ കാണുക. അത് നിങ്ങൾ ചെയ്യാവുന്ന നല്ല കാര്യം, എല്ലാം നല്ല കാര്യങ്ങൾ നിങ്ങളെക്കൊണ്ട് പറ്റുന്നത് ചെയ്യുക. എല്ലാം നല്ല കാര്യങ്ങളാണ് പറയുന്നത്. അത് നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും പ്രയോജനം ലഭിക്കും. ഇതുപോലെയുള്ള കാര്യങ്ങൾ ലോകത്തൊരാൾ നിങ്ങൾക്ക് പറഞ്ഞു തരത്തില്ല. ഇത് ഞാൻ പറഞ്ഞു തരുന്നതായിട്ട് വിചാരിക്കേണ്ട. ദേ ഇരിക്കുന്നു ഭഗവാൻ. ഭഗവാൻ തരുന്നതായിട്ട് വിചാരിച്ചാൽ മതി. കാരണം ഇതൊക്കെ എനിക്ക് തരുന്നതും ഇത് പറയാൻ എൻ്റെ മനസ്സിൽ തോന്നിക്കുന്നതും എല്ലാം ഭഗവാൻ തന്നെയാണ്. എൻ്റെ അകവും പുറവും ഭഗവാൻ മാത്രമേ ഉള്ളൂ. ഓം ശിവം സർവം ശിവോഹം, ദേഹം ശംഭും ശിവോഹം, ദേവം വിഭും ശിവോഹം, ഗുരും പരം ശിവോഹം, ശിവശിവ. എല്ലാം ഭഗവാൻ. അപ്പം ഞാനൊരു കാരണമെന്നുള്ളതേ ഉള്ളൂ, ഞാൻ ആരുമല്ല. നിങ്ങൾക്കിത് കാണുന്നുണ്ടെങ്കിൽ, നിങ്ങളിത് കേൾക്കുന്നുണ്ടെങ്കിൽ ഭഗവാന്റെ അനുഗ്രഹം നിങ്ങൾക്കുണ്ട്. അതായത് നിങ്ങളുടെ മനസ്സിൽ ഏതെങ്കിലുമൊക്കെ ജന്മങ്ങളിലോ അല്ലെ എപ്പോഴെങ്കിലുമൊക്കെ ചെയ്ത ചില നന്മകൾ നിങ്ങൾക്കുണ്ട്. അത് അങ്ങനെ നന്മകളുള്ളതുകൊണ്ടാണ് ശിവഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകുന്നത്. അങ്ങനെയുള്ളവർക്ക് ഇതൊക്കെ കാണാനും കേൾക്കാനും പറ്റത്തുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ. ഇതുപോലെയുള്ള അറിവുകൾ നിങ്ങൾ ആർക്കും ഷെയർ ചെയ്യണ്ട. കാരണം ഇത് ലക്ഷങ്ങൾ കൊടുത്താലും കിട്ടാത്ത കാര്യമാണ്. നമ്മളൊരാൾക്കത് ഷെയർ ചെയ്ത് കൊടുത്തു വരുമ്പോൾ അവർക്ക് പുച്ഛമായിരിക്കും. അതുകൊണ്ട് വേണ്ട. കാരണം ഇത് ആവശ്യമുള്ള കണ്ടെത്തിക്കോളും, അവർക്ക് പ്രയോജനം ചെയ്യും. നിങ്ങൾക്ക് കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യുക, ഭഗവാനോട് നന്ദി പറയുക, അത്രയേ ഉള്ളൂ. നിങ്ങളെക്കൊണ്ട് പറ്റുന്ന നല്ല കാര്യങ്ങൾ മറ്റുള്ളവർക്ക് സഹായങ്ങൾ ചെയ്യുക, നിങ്ങളെക്കൊണ്ട് പറ്റുന്ന ഹെൽപ്പുകൾ മറ്റുള്ളവർക്ക് ചെയ്യുക, അത്രയും ചെയ്താൽ മതി. അപ്പോൾ എല്ലാവരും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അതോടൊപ്പം നിങ്ങൾക്കെല്ലാവർക്കും ഈശ്വരൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ ഞാൻ പ്രാർത്ഥിക്കുന്നു. ഭഗവാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഈ ഇതുപോലെ കിട്ടുന്ന വിലപ്പെട്ട അറിവുകൾ എഴുതി വെച്ചോണം കേട്ടോ. പിന്നെ ഇത് നാളെ ഒരിക്കലും യൂട്യൂബിൽ ഇത് കാണുമെന്നോ ഞാനിനി ഇങ്ങനെയുള്ള കാര്യം പറയുമെന്നോ ഒന്നും ഉറപ്പ് പറയാൻ പറ്റത്തില്ല. ഇത് കിട്ടുമ്പോൾ നിങ്ങൾ മുതലാക്കിക്കോണം. അത് നിങ്ങൾ എവിടെയെങ്കിലുമൊക്കെ എഴുതി വെച്ചോണം കേട്ടോ. എല്ലാവരും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. ഓം കൃഷ്ണായ നമ. ശിവോഹം. ഞാൻ വിശദമായിട്ട് പറഞ്ഞു തരാം. ശിവശിവ. ഈ പറയുന്ന അക്ഷരം ഉരുവിട്ടിട്ട്, പണം എവിടെ വെച്ചാലും പണം പത്തിരട്ടി വർദ്ധിച്ചു വരും, അല്ലെ പണം നാൾക്ക് നാൾ വർദ്ധിച്ചു വരും, അല്ലെ സാമ്പത്തികം പുതിയ പുതിയ സാമ്പത്തികമായ ഒരു വർദ്ധിച്ചു വരാനുള്ള ആ ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് സാമ്പത്തികം ഇന്നല്ലേ നാളെ വർദ്ധിച്ചു വരും. ഈ ദിവസവും ചെയ്യുക. നിങ്ങൾ പൂർണ്ണ വിശ്വാസത്തോടെ ചെയ്താൽ നിങ്ങൾക്കത് ജീവിതത്തിൽ വലിയ സാമ്പത്തികം നൽകും. ഈ അക്ഷരം ഞാൻ പറയാം. ഈ ഒരു അക്ഷരം നിങ്ങൾ ഉരുവിടേണ്ടത് ഒരു പ്രത്യേക രീതിയിലാണ്. എങ്ങനെയാണെന്നറിയോ? ഈ നിങ്ങൾ നമ്മളെ ശ്വാസമില്ലേ, ശ്വാസം, അത് നമ്മളെല്ലാം ജീവിക്കുന്ന ചെറു ശ്വാസത്തിലാണ്, ചെറിയ ശ്വാസത്തിലാണ്. നമ്മൾ ശ്വാസം ശ്രദ്ധിച്ചാൽ അറിയാം, മൂക്കിൻ്റെ സൈഡിൽ വെച്ചാൽ അറിയാം, ചെറു ശ്വാസമാണ്. ഈ ചെറു ശ്വാസമാണ് നമ്മൾ ജീവിക്കുന്നത്. കാരണം നമുക്ക് വേണ്ടത് ഈ ചെറു ശ്വാസം തന്നെയാണ്. അതാണ് പ്രകൃതിയാവുള്ള ശ്വാസവും. ആ ശ്വാസം ഈശ്വരനാണ്.
അത് എൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ അത് ശിവനാണ് എന്ന് ഞാൻ പറയും. നിങ്ങൾ ഈശ്വരനാണ് എന്ന് നിങ്ങൾ വിചാരിക്കുക. എൻ്റെ ഈശ്വരൻ എന്ന് പറഞ്ഞാൽ ഭഗവാൻ ശിവനാണ്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. അപ്പം ഇങ്ങനെ ശ്വാസം, ചെറു ശ്വാസം ഇങ്ങനെ എടുക്കുകയും വിടുകയും ചെയ്യുക. ആ ചെറു ശ്വാസത്തെ നമ്മൾ പ്രത്യേകിച്ചൊന്നും ചെയ്യാൻ പോകണ്ട. ശ്വാസം എടുക്കുമ്പം നാ എന്ന് മനസ്സിൽ ജപിക്കുക, ശ്വാസം വിടുമ്പം മാ എന്ന് ജപിക്കുക, ശ്വാസം എടുക്കുമ്പം ഷീ എന്ന് ജപിക്കുക, ശ്വാസം വിടുമ്പം വാ എന്ന് ജപിക്കുക, ശ്വാസം എടുക്കുമ്പം യാ എന്ന് ജപിക്കുക. നാ മാ ഷീ വാ യാ ഇത് മനസ്സിൽ ജപിക്കുക. എടുക്കുമ്പം നാ എന്നും വിടുമ്പം മാ എന്നും വീണ്ടും എടുക്കുമ്പം ഷീ എന്നും വീണ്ടും എടുക്കുമ്പം വാ എന്നും വീണ്ടും എടുക്കുമ്പം യാ എന്നും, അങ്ങനെ നമശിവായ നീ മുറിശ്വാസത്തെ ജപിക്കുക. ജപിച്ചിട്ട് നിങ്ങൾ ഇത്രയും ജപിക്കുക. ജപിച്ചിട്ട് നിങ്ങൾ ഇടതുമുക്കിനുള്ളിലെ ശ്വാസത്തെ ശ്രദ്ധിക്കുക. മനസ്സുകൊണ്ട് ശ്രദ്ധിച്ചിട്ട് നമശിവായ നമശിവായ എന്ന് ഒരു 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 വാക്കായിട്ട് ഒരു ഒരു നമശിവായ എന്ന് ഒന്നിച്ച് ഇടതുമുക്കിനുള്ളിലെ ശ്വാസത്തെ മനസ്സുകൊണ്ട് ശ്രദ്ധിച്ച് ജപിക്കുക. മനസ്സ് ഇടതുമൂക്കിനുള്ളിലായിരിക്കണം. അപ്പോൾ ഈ വലതുമൂക്കൊന്നും അടച്ചു പിടിക്കേണ്ട, രണ്ട് മുക്കിലുള്ള ശ്വാസം എടുക്കുകയും വിടുകയും ചെയ്യുക. ഈ ശ്വാസവിദ്യ ചെയ്തിട്ട് ഇടതുമൂക്കിനുള്ളിൽ ശ്വാസത്തെ മനസ്സുകൊണ്ട് ശ്രദ്ധിച്ച് മനസ്സുകൊണ്ട് ശ്രദ്ധ ഇടതുമൂക്കിനുള്ളിലായിരിക്കണം. ഇടതുമൂക്കിനുള്ളിൽ മനസ്സുകൊണ്ട് ശ്രദ്ധിച്ച് ഇടതുമൂക്കിനുള്ളിൽ ശ്വാസത്തെ മനസ്സുകൊണ്ട് ശ്രദ്ധിച്ച് നമശിവായ എന്ന് മനസ്സിൽ 3 തവണ ജപിക്കുക. എന്നിട്ട് നിങ്ങൾ ഇത് ഒക്കെ പണം കൈ പിടിച്ചുകൊണ്ട് വേണം ചെയ്യാൻ. എന്നിട്ട് അത് വലത് കയ്യിലോ ഇടത് കയ്യിലോ എങ്ങനെയാണെങ്കിലും പിടിക്കാം, കുഴപ്പമില്ല. ഭഗവാനെ, എനിക്ക് പണം വർദ്ധിപ്പിച്ചു തരണേ, എനിക്കെല്ലാവരും വശമായിരിക്കണേ, എല്ലാ കാര്യങ്ങളിലും വിജയമുണ്ടാകണേ, ഹരഹര മഹാദേവ ശിവശംഭു ശംഭു എന്ന് വിളിച്ച് മനസ്സുകൊണ്ടാണ്. എന്നിട്ട് നിങ്ങൾ ഈ പണം എവിടെ വേണം വെക്കാം, പേഴ്സിൽ വെക്കാം, നിങ്ങളുടെ ക്യാഷ് ഡ്രോയിൽ വെക്കാം, നിങ്ങളുടെ അലമാരിയിൽ വെക്കാം. ഇത് ദിവസവും രാവിലെ കുളി കഴിഞ്ഞാൽ ഉടനെ ചെയ്യുക. ഈ വിദ്യ പണം വർദ്ധിച്ചു വരും. ദിവസവും ചെയ്തോളുക, രാവിലെ ചെയ്യുക. ഇനി നിങ്ങളൊരു ബിസിനസ് നടത്തുന്നുണ്ടെങ്കിൽ ആദ്യം നിങ്ങൾ പ്രാർത്ഥന കഴിഞ്ഞ് നിങ്ങൾ ഒരു നാണയമോ അല്ലെങ്കിൽ 10 രൂപ എത്രയാണെന്ന് വെച്ചാൽ ഇങ്ങനെ ചെയ്തിട്ട് നിങ്ങൾ നിങ്ങളുടെ ക്യാഷ് ഫ്ലോ ഇടുക, പണം വർദ്ധിച്ചു വരും. അപ്പോൾ ഇത് ദിവസം രാവിലെ കുളി കഴിഞ്ഞ് നിങ്ങൾ ഇത് ചെയ്യുക, കുളി കഴിഞ്ഞ് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് വേണേൽ ഫ്രീ ആയിട്ടിരിക്കുമ്പോഴൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഇത് ചെയ്യുകയും ചെയ്യാം. നിങ്ങൾ ഇടയ്ക്ക് പണം പിടിച്ച് ഇതുപോലെ ചെയ്ത് നിങ്ങളുടെ പേഴ്സിൽ വെക്കാം. അങ്ങനെ നിങ്ങൾക്ക് ഇടയ്ക്കിടയ്ക്ക് ഇത് ഫ്രീ ആയിട്ടിരിക്കുമ്പോഴും ചെയ്യാം. രാവിലെ എന്തായാലും ചെയ്യണം. രാവിലെ ചെയ്യുന്നതിൻ്റെ ഗുണം എന്നാന്ന് ചോദിച്ചാൽ, നമ്മൾ കുളി കഴിഞ്ഞ് നമ്മൾ ചെയ്താലുള്ള ഗുണം എന്നാന്ന് ചോദിച്ചാൽ, കുളി കഴിയുമ്പം തന്നെ നമുക്കൊരു ഉണർവുണ്ടാകും. പിന്നെ നമ്മൾ ഇപ്പം കുളി കഴിഞ്ഞ് ഒരു വെറും വയറ്റിൽ ചെയ്യുകയാണെങ്കിൽ നല്ലതാണ്. ഇനിയിപ്പം മരുന്നൊക്കെ കഴിക്കുന്നവരാണെങ്കിൽ ആഹാരം കഴിച്ചിട്ട് ചെയ്യാം, അതിൻ്റെ അകത്ത് കുഴപ്പമൊന്നുമില്ല. ഇനി മരുന്നൊന്നും കഴിക്കാത്തവരാണെങ്കിൽ വെറും വയറ്റിൽ തന്നെ കുളി കഴിഞ്ഞ് ചെയ്യുക. ഈ വെറും വയറ്റിൽ ചെയ്യുന്നതിനൊരു ശക്തിയുണ്ട്.
ഒരു എന്ത് കാര്യം ചെയ്താലും അതിനൊരു ഒരു പ്രത്യേക ശക്തിയുണ്ട്. നിങ്ങൾക്ക് ചെയ്യുമ്പോൾ മനസ്സിലാവും. നിത്യേന ഇത് ചെയ്യുക. പിന്നെ ഈ പണം ദിവസവും ആ ഒരു നോട്ട് തന്നെ അല്ലെ ഒരു കോയിൻ തന്നെ എന്നും വെക്കണമെന്നില്ല. അത് മാറി മാറി വെക്കാം. നിങ്ങൾക്കത് ദിവസവും ഉപയോഗിക്കാം. അതിൻ്റെ അകത്തൊന്നും ഒരു കുഴപ്പമില്ല കേട്ടോ. അത് എപ്പോഴും മനസ്സിലാക്കിക്കൊള്ളുക. ഈ വിദ്യ നിത്യേന ചെയ്തോളുക. ഇനിയും നിങ്ങൾ രാവിലെ എഴുന്നേറ്റ് കിടക്കപ്പായി ഇരുന്നു കൊണ്ടും നമശിവായ ആദ്യം ഇങ്ങനെ ജപിക്കുകയാണെങ്കിൽ അന്നേ ദിവസം എല്ലാം നല്ലത് മാത്രമേ സംഭവിക്കത്തുള്ളൂ. ഇങ്ങനെ ജപിച്ചിട്ട് നിങ്ങളുടെ ഇടത്തുമൂക്കിനുള്ളിൽ മനസ്സുകൊണ്ട് ശ്രദ്ധിച്ച് ഈ വിദ്യ തന്നെ കിടക്കപ്പായി ഇരുന്നുകൊണ്ട് എഴുന്നേറ്റ ഉടനെ ഈ വിദ്യ ചെയ്യുകയാണെങ്കിൽ അന്ന് നിങ്ങൾക്കെല്ലാവരും അനുകൂലമായി വശമായിട്ടിരിക്കും, വിജയങ്ങളുണ്ടാകും, പണം വർദ്ധിച്ചു വരികയും ചെയ്യും. കിടക്കപ്പായി ഇരുന്നുകൊണ്ട് വലത് സൈഡ് ചെരിഞ്ഞ് എഴുന്നേക്കണം. എന്നിട്ട് കിടക്കപ്പായി ഇരുന്നുകൊണ്ട് ഈ വിദ്യ ആദ്യം ചെയ്യുകയാണെങ്കിൽ ആ ദിവസം എല്ലാവിധ ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടായി വരും. അപ്പം ഇത് ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ ചെയ്യണം. ശ്വാസത്തെ ചെയ്യണം, പിന്നെ ഇടതുമൂക്കിനുള്ളിൽ ശ്വാസത്തെ മനസ്സുകൊണ്ട് ശ്രദ്ധിച്ച് അങ്ങനെ ചെയ്യണം. അപ്പം കിടക്കപ്പായി ഇരുന്നുകൊണ്ട് ചെയ്യുമ്പം പണം കയ്യിൽ പിടിക്കണ്ട, പിടിക്കാതെ പണം കയ്യിൽ വെക്കാതെ ചെയ്താൽ മതി. കുളി കഴിഞ്ഞ് പണം കയ്യിൽ വെച്ച് ചെയ്താൽ മതി. പിന്നെ ഫ്രീ ആയിട്ടിരിക്കുമ്പോഴൊക്കെ പണം കയ്യിൽ വെച്ച് ചെയ്യാം, അല്ലാതെയും ചെയ്യാം, കുഴപ്പമൊന്നുമില്ല. പക്ഷേ രാവിലെ ഒരു നേരമെങ്കിലും പണം കയ്യിൽ വെച്ച് ചെയ്യണം കേട്ടോ. പിന്നെ അല്ലാത്തപ്പോഴൊക്കെ പണം കൈ വെക്കാതെയും ചെയ്യാം, പണം വർദ്ധിച്ചു വരും. അപ്പം ഇത് നിങ്ങൾ നിത്യേന ചെയ്യുക. നിങ്ങളുടെ ജീവിതത്തിൽ ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകും. ഈ പല വീടുകളിലും ഇപ്പം കാണുന്ന ഒരു ഇതാണ്, മിക്കവാറും വഴക്ക് ബഹളം ഒക്കെ കൂടുതലാണ്. കാരണം ഒന്നുകിൽ ചേട്ടനും അനിയനും തമ്മിൽ പ്രശ്നം, ഈ വീട്ടുകാർ തമ്മിലുണ്ടാകുന്ന പ്രശ്നം അയൽവക്കക്കാരുമായിട്ടുണ്ടാകുന്ന പ്രശ്നത്തെക്കാൾ വലിയ പ്രശ്നമാണ്. കാരണം എന്നാണെന്നറിയോ, ഈ ചേട്ടനും അനിയനുമായിട്ടൊക്കെ വഴക്കുണ്ടാകുമ്പോൾ അപ്പോൾ ഒരു അധികാരമാണ്. ആ അധികാരത്തിൻ്റെ പുറത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും എന്തോ ചെയ്യുമെന്ന് പറയാൻ പറ്റത്തില്ല. അപ്പം അച്ഛനും മോനുമായിട്ടാണേലും അമ്മയും മക്കളുമായിട്ടാണേലും അച്ഛനും അമ്മയും തമ്മിലാണേലും ഒക്കെ വലിയ ഒരു പ്രതിസന്ധികളാണ് ഈ വീടുകളിൽ, അല്ലെങ്കിൽ അയൽവക്കക്കാരുമായിട്ടായാലും ആരുമായിട്ടാണേലും വലിയ പ്രതിസന്ധികളാണ്. അപ്പം ഒരുപാട് ആളുകൾ വാട്സപ്പിൽ അതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. കലഹങ്ങൾ മാറി. ചിലരൊക്കെ പറയുന്ന കേട്ടാൽ നമുക്ക് വിഷമം വരും, സാറേ ഒരു നിവൃത്തിയില്ല ജീവിക്കാൻ, എന്നും വീട്ടിൽ പ്രശ്നങ്ങളാണ്. അങ്ങനെ എത്രയോ ആളുകൾ വാട്സപ്പിൽ എത്രയോ മെസ്സേജുകൾ, അതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി എല്ലാവർക്കും വേണ്ടി പറഞ്ഞു കൊടുത്തേക്കാം. പക്ഷെ ഇതിനകത്ത് ഏറ്റവും വലിയ രസം എന്നാണെന്നറിയോ, ഇങ്ങനെയുള്ളൊരു കാര്യം പറഞ്ഞു കൊടുക്കുമ്പോൾ ഇത് ആവശ്യമുള്ളവർ മിക്കവാറും കാണത്തില്ല. എന്ന് വെച്ചാൽ ഇത് കറക്റ്റായിട്ട് എന്നോട് വാട്സപ്പിൽ ചോദിച്ചിരിക്കുന്നവരും ചിലപ്പോൾ ഇത് കാണണമെന്നില്ല. അതതിൻ്റെ അകത്ത് ഏറ്റവും വലിയ രസം. എന്തായാലും ഇത് കാണുന്നവർക്കെല്ലാം പ്രയോജനം ഉണ്ടാകും, അതെനിക്ക് യാതൊരു സംശയവുമില്ല. അപ്പോൾ അതൊക്കെ ഭഗവാൻ തീരുമാനിക്കും ആര് കാണണമെന്നുള്ളത്. ഞാൻ ഭഗവാനിൽ സമർപ്പിച്ചുകൊണ്ട് പറഞ്ഞു തരികയാണ്. ഒരു മന്ത്രം ഞാൻ പറഞ്ഞുതരാം. ഈ മന്ത്രം ഭഗവാന്റെ അനുഗ്രഹം കൊണ്ടാണ് ഞാൻ പറയുന്നത്. പിന്നെ ഗുരുക്കന്മാരുടെ അനുഗ്രഹം, അവരെല്ലാം പാദത്തിൽ സ്മരിച്ചുകൊണ്ട് ഞാൻ പറഞ്ഞു തരുവാണ്. ശിവഭഗവാനെയും പാർവതീദേവിയുടെയും പാദങ്ങൾ സ്മരിച്ച് പാദങ്ങളിൽ വന്ദിച്ചുകൊണ്ടാണ് ഞാനിത് മനസ്സാൽ വന്ദിച്ചുകൊണ്ടാണ് പറയുന്നത്. മഹാഗുരു അഗസ്ത്യരുടെയും തിരുമൂലരുടെയും ഒക്കെ പാദങ്ങൾ വന്ദിച്ചുകൊണ്ട് ആണ് ഞാനിത് പറഞ്ഞു തരുന്നത്.
ഈ മന്ത്രം നിങ്ങൾക്ക് നല്ല കാര്യത്തിന് വേണ്ടി മാത്രം പ്രയോജനപ്പെടാൻ വേണ്ടിയാണ് പറഞ്ഞു തരുന്നത്. വീട്ടിലെ കലഹങ്ങളെ വഴക്കുകളൊക്കെ മാറാനും ഒരു വീട്ടിൽ സമാധാനം ഉണ്ടാകാനും ആ ഒരു ചിന്തയോടുകൂടി മാത്രമാണ് ഞാനിത് പറഞ്ഞു തരുന്നത്. ഒരുപാട് വീടുകളിലെ കലഹങ്ങൾ മാറി എല്ലാവർക്കും ഒരു നല്ല ഒരു ജീവിതത്തിലൊരു നല്ലൊരു സന്തോഷം ഉണ്ടാകണം എന്ന ഒരു ഈശ്വരീയമായ പ്രാർത്ഥനയോടുകൂടി മാത്രമാണ് ഞാനിത് പറഞ്ഞു തരുന്നത്. മന്ത്രം ഇതാണ്, ശിവയവശി. അത് ഞാൻ വീഡിയോയുടെ താഴെ എഴുതിയിടാം ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ, അതോട് നോക്കിയിട്ടേ ജപിക്കാവുള്ളൂ. ശിവയവശി, ഇത് അത്ഭുത ശക്തിയുള്ള ഒരു മന്ത്രമാണ്. ഈ മന്ത്രം നിങ്ങൾ ജപിക്കുന്നതിന് മുമ്പ് ആദ്യം ഇതുപോലെ ഒരു ശ്വാസത്തെ ശി വ യ വ ശി എന്നൊന്ന് ശ്വാസത്തെ ഒന്ന് മനസ്സുകൊണ്ട് ജപിക്കുക. എന്നിട്ട് വാ കൊണ്ട് ജപിക്കുക. എന്നിട്ട് നിങ്ങളിത് ഇപ്പോൾ ഒരു 3 തവണ, ഒരു തവണ ശി വ യ വ ശി, ശ്വാസം എടുക്കുമ്പോൾ ശി, ശ്വാസം വിടുമ്പോൾ വ, ശ്വാസം എടുക്കുമ്പോൾ യ, ശ്വാസം വിടുമ്പോൾ വ, ശ്വാസം എടുക്കുമ്പോൾ ശി, അങ്ങനെ ശിവയവശി നീ ചെറു ശ്വാസത്തെ ഒന്ന് ജപിക്കുക മനസ്സുകൊണ്ട്. എന്നിട്ട് വാ കൊണ്ട് 3 തവണ ജപിക്കുക. പിന്നെ മനസ്സിൽ ഒരു തവണയോ 3 തവണയോ ജപിച്ചിട്ട് ആരുമായിട്ടാണോ സ്നേഹത്തിലാകേണ്ടത്, ആരുമായിട്ടാണോ ഐക്യത്തിലാകേണ്ടത്, അത് ആകുന്നതായിട്ട് തന്നെ സങ്കല്പിച്ച് ജപിക്കുക. അത്ഭുതങ്ങൾ സംഭവിച്ചിട്ടുണ്ട്, അതുകൊണ്ടായി പറഞ്ഞു തരുന്നത്. എനിക്ക് അനുഭവമുണ്ട്, അതുകൊണ്ട് ഞാൻ പറഞ്ഞു തരുന്നത്. പിന്നെ ഞാൻ പറഞ്ഞു കൊടുത്ത പലർക്കും അനുഭവമുണ്ട്, അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് പറഞ്ഞു തരുന്നത്. അതുപോലെ ബോധ്യമുള്ളതുകൊണ്ടായി പറഞ്ഞു തരുന്നത്. അങ്ങനെയുള്ള കാര്യം ഞാൻ പറഞ്ഞു തരാവുള്ളൂ. അല്ലാതെ അവിടെ കേൾക്കുന്ന കാര്യം ഇവിടെ കേൾക്കുന്ന കാര്യമോ പുസ്തകത്തിൽ കാണുന്ന കാര്യമോ ഒന്നുമല്ല. അത് ബോധ്യം വരണം. അനുഭവമില്ലാത്ത കാര്യങ്ങൾ ഞാൻ പറയാറില്ല. ഇത് അനുഭവം ഉണ്ടായതുകൊണ്ടാണ് ഞാൻ പറഞ്ഞു തരുന്നത്. രണ്ട് വ്യക്തികളെ ചിന്തിച്ച് പോലും ഈ മന്ത്രം നമ്മൾ ഇതുപോലെ മനസ്സിൽ ജപിച്ചാൽ ആ വ്യക്തികൾ സംഘർഷങ്ങൾ മാറുന്ന ഐക്യത്തിലായ അനുഭവമുണ്ട്. അതായത് വലിയ പ്രശ്നം ഉണ്ടാകുന്ന ചില സന്ദർഭങ്ങളിൽ പോലും ഈ വ്യക്തികൾ ഐക്യത്തിലായ സന്ദർഭമുണ്ട് അത്ഭുതകരമായിട്ട്. അപ്പോൾ ഇത് നിങ്ങൾക്ക് വീട്ടമ്മമാർക്ക് ചെയ്യാം, വീട്ടിലെ അച്ഛന്മാർക്കും ചെയ്യാം, മക്കൾക്കും ചെയ്യാം. എല്ലാവരും തമ്മിൽ ഐക്യമുണ്ടാകും. വീട്ടിൽ ഇപ്പം നമ്മളൊരു വീട്ടിലൊരു പ്രശ്നം ഉണ്ടാകാൻ സാധ്യതയുണ്ട് എങ്കിൽ ഇത് നേരത്തെ തൊട്ട് ചെയ്തു തുടങ്ങണം. സമയത്തിന് ചെയ്യുന്നതിനെക്കാട്ടും നല്ലത് നേരത്തെ തൊട്ട് ചെയ്തു തുടങ്ങണം. ഇത് ചെയ്തു തുടങ്ങുന്നതിന് മുമ്പ് കൈയും കാലും മുഖം നനച്ചിട്ട് ആദ്യം കുളിമുറി ചെയ്യുന്ന കിഴക്കോട്ട് നിന്ന് ചെയ്യണം. പിന്നെ വീട്ടിലെവിടെ നിന്ന് വേണമെങ്കിലും ചെയ്യാം ഈ വിദ്യ. ഇതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ആവർത്തിച്ചുകൊണ്ടിരിക്കണം. എന്ന് വെച്ചാൽ കണ്ടിന്യൂസ് ആയിട്ടല്ല, ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾ കറക്റ്റ് അത് ചെയ്ത അനുഭവമാണ്. രണ്ട് വ്യക്തികളെ ചിന്തിച്ചു പോലും ചെയ്താൽ ആ രണ്ട് വ്യക്തികളും സംഘർഷമെല്ലാം മാറി ഐക്യമുണ്ടായ അനുഭവമുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലേക്ക് പറയുന്നത് കലഹങ്ങൾ ഒഴിവാക്കാൻ പറ്റും. അത്ഭുതകരമായ കാര്യമാണ്. ഇനി നിങ്ങളിത് ജപിച്ചിട്ട് നിങ്ങൾ ഒരാളെ ചിന്തിച്ചാൽ പോലും അയാൾ ചിലപ്പോൾ നിങ്ങളെ ഇങ്ങോട്ട് ഫോൺ ചെയ്യും. അപ്പോൾ അവരോട്ടൊരു ഐക്യമുണ്ടാവും. നല്ല കാര്യങ്ങൾക്ക് ഉപയോഗിക്കുക. ഇതിപ്പോൾ നിങ്ങൾക്ക് വീട്ടിൽ അച്ഛനും അമ്മയും തമ്മിലുള്ള ബഹളം ഉണ്ടെങ്കിൽ അത് മാറാനോ, അമ്മയും മക്കളും തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ അത് മാറാനോ, പ്രധാനമായിട്ടും അച്ഛനും മക്കളും തമ്മിൽ എപ്പോഴും ചില പ്രശ്നങ്ങൾ വീട്ടിൽ കാണാറുണ്ട്. ഈ അച്ഛനും മക്കളുമായിട്ട് ഐക്യം ഉണ്ടാകുന്നതായിട്ട് ഈ വിദ്യ ചിന്തിച്ച് ഈ വിദ്യ അമ്മ ചെയ്താൽ മതി, അച്ഛനും മക്കളും ഐക്യമാകും.
അല്ലെങ്കിൽ അച്ഛൻ ഇത് ചെയ്ത് കഴിഞ്ഞാൽ ആ അച്ഛനും മക്കളും അമ്മയായിട്ടും വഴക്കുണ്ടെങ്കിൽ ആ മക്കളും അമ്മയായിട്ട് ഐക്യമാവും. ഇതാർക്കും ചെയ്യാം, അവനവൻ്റെ കാര്യത്തിന് ചെയ്യാം, മറ്റുള്ളവരെ ചിന്തിച്ചും ചെയ്യാം. അതോടൊപ്പം തന്നെ ഇപ്പോൾ ഒരു ഓഫീസിൽ വർക്ക് ചെയ്യുമ്പം ഒരു ഓഫീസറിൽ നിന്ന് എപ്പോഴും വളരെ ഒരു ദേഷ്യപ്പെടലുമൊക്കെ ഉണ്ടാകുന്നു. അപ്പോൾ അവരുമായിട്ട് ഐക്യത്തിൽ പോകാൻ ഇത് ചെയ്യാം. ഇതാർക്കും ചെയ്യാം, ആർക്കും. ഞാൻ പറഞ്ഞു കൊടുത്ത ഇതുപോലുള്ള പല വിദ്യകൾ പല ഓഫീസേഴ്സും പലരും ചെയ്യുന്നുണ്ട്, വലിയ വലിയ പദവിയിരിക്കുന്നവർ, അവർക്കൊക്കെ അതിൻ്റെ ഗുണമുണ്ട്. ഇതുപോലെയുള്ള പല വിദ്യകളും. അപ്പോൾ അതൊക്കെ ആവശ്യമാണ്. കാരണം ചിലപ്പോൾ ജോലി സംബന്ധമായിട്ട് ഇതൊക്കെ ആവശ്യമായിട്ട് വരും. അപ്പോൾ നിങ്ങളിത് ചെയ്യുക. ഇത് ഞാൻ പറഞ്ഞു തരുന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ കലഹങ്ങളൊക്കെ മാറി എല്ലാ വീടുകളിലും എല്ലാ കുടുംബങ്ങളിലും ഐക്യവും സന്തോഷവും സമാധാനവും ഉണ്ടാകാനും ഒരാൾ പോലും വിഷമിക്കരുത്, അതിനുവേണ്ടിയാണ് പറഞ്ഞു തരുന്നത്, അല്ലാതെ വേറെ ഒന്നിനും വേണ്ടിയല്ല. ഇത് ലക്ഷങ്ങൾ കൊടുത്താലും കിട്ടാത്ത ഒരു മന്ത്രമാണ്. ഇതൊന്നും അങ്ങനെ കിട്ടത്തില്ല. ഇത് അറിയണമെങ്കിൽ ശിവനെ അറിയണം. ഇത് ശിവൻ്റെ വഴിയാണ്. ഞാൻ പറഞ്ഞു തരുന്നത് എല്ലാവരും സന്തോഷമായിട്ടിരിക്കണം, എല്ലാവരും ഭഗവാനെ അറിയണം, അമ്മ പാർവതിദേവിയെ അറിയണം, അഗസ്ത്യരെ അറിയണം, തിരുമൂലരെ അറിയണം, ആ നന്മയെ അറിയണം. അവരെല്ലാം നന്മയാണ്. ആ ഒരു ചിന്ത മാത്രമേ എനിക്കുള്ളൂ, അല്ലാതെ എനിക്ക് യാതൊന്നും വേണ്ട. അപ്പം അത് എനിക്ക് വേറെ എന്തെല്ലാം കാര്യം പറയാം, പക്ഷേ ഇത് പറയുന്നത് എല്ലാവരും ആ ഈശ്വരനെ അറിയണം, നന്മയെ അറിയണം, എല്ലാവരുടെയും ജീവിതത്തിൽ ഈശ്വരൻ്റെ അനുഗ്രഹം ഉണ്ടാകണം, എല്ലാവരും സന്തോഷമായിരിക്കണം. ആ ഒരു ചിന്ത മാത്രമേ ഉള്ളൂ. അല്ലെ എന്തെല്ലാം കാര്യങ്ങൾ പറയാനുണ്ട്. ചുമ്മാ പൊട്ടത്തരങ്ങൾ പറഞ്ഞാൽ തന്നെ ഒരുപാട് വ്യൂസ് കിട്ടും. പക്ഷെ അങ്ങനെ എനിക്ക് വ്യൂസ് വേണ്ട. ഞാൻ സത്യസന്ധമായി ശരിയെന്ന് ബോധ്യമുള്ള അനുഭവമുള്ള ആ ഭഗവാനിൽ സങ്കല്പിച്ചുള്ള നല്ല കാര്യങ്ങളെ പറയത്തുള്ളൂ. അത് ചെയ്തു കഴിയുമ്പോൾ എൻ്റെ മനസ്സിന് തൃപ്തിയുണ്ട്. പറഞ്ഞു കഴിയുമ്പോൾ അത് ഒരുപാട് ആളുകൾക്ക് പ്രയോജനം കിട്ടുന്നുമുണ്ട്. അത് മതി, ആ സന്തോഷം മതി. അല്ലാതെ അങ്ങനെയുള്ള കാര്യങ്ങളെ ഞാൻ പറഞ്ഞു തരത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് ഇത്തരം കാര്യങ്ങൾ പറഞ്ഞു തരുന്നത്. ഏതൊരു കാര്യത്തിലും തടസ്സം മാറാൻ വേണ്ടി ഭദ്രകാളിക്ക് ചെയ്യാവുന്നൊരു കാര്യമുണ്ട്. അടുപ്പിച്ച് 7 ദിവസം ഭദ്രകാളി ക്ഷേത്രത്തിൽ പോവുക. രക്തപുഷ്പാഞ്ജലി, ചെമ്പരത്തിമാല, ഒരു 10-20 രൂപയുടെ എള്ളെണ്ണ, ഇത് അടുപ്പിച്ച് 7 ദിവസം ചെയ്യുക. വിശ്വാസത്തോടെ വെളുപ്പിന് ഒരു 6-നോ 6:30-ക്ക് ഇടയ്ക്ക് പോയി ചെയ്താൽ ഏത് വിഷയത്തിലെയും തടസ്സം മാറാൻ ഉപകരിക്കും. പക്ഷെ ഭദ്രകാളിയമ്മയെ നിങ്ങൾ വിശ്വസിച്ച് വേണം, പൂർണ്ണ വിശ്വാസത്തിൽ, ഉറച്ച വിശ്വാസത്തിൽ വിശ്വസിച്ച് വേണം ഈ വഴിപാട് നടക്കി വെക്കാൻ. അങ്ങനെ വെച്ചവർക്കൊക്കെ ഏത് വിഷയത്തിലും തടസ്സം മാറിയിട്ടുണ്ട്. 7 ദിവസം അടുപ്പിച്ച് ചെയ്യണം അടുത്തുള്ള ഭദ്രകാളി ക്ഷേത്രത്തിൽ. നിങ്ങൾക്കിത് ഉപകാരപ്പെടും. ഇപ്പോൾ ഒരു ഗൾഫിൽ പോകാനുള്ളൊരു തടസ്സം, അല്ലെങ്കിൽ ഒരു പ്രൊമോഷൻ്റെ തടസ്സം, പ്രൊമോഷനെ കിട്ടുന്ന ഒരുപാട് ആളുകളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ പറയുന്ന പല കാര്യങ്ങളും ചെയ്ത് അത്ഭുതകരമായിട്ട് പ്രൊമോഷൻ ആഗ്രഹിക്കുന്ന രീതിയിൽ കിട്ടുന്ന ആളുകളുണ്ട്. അപ്പോൾ അത് ചെയ്യുക, വിശ്വാസത്തോടെ ചെയ്യുക. ഇനി അല്ലെങ്കിൽ ഒരു ലോണിൻ്റെ തടസ്സം, നിങ്ങൾക്ക് ഏത് വിഷയത്തിൽ തടസ്സം മാറാമെങ്കിലും ചെയ്യുക. ഇനി പറയാൻ പോകുന്ന കാര്യം, ഞാനിന്ന് ആദ്യ തുടക്കത്തിലേ പറഞ്ഞല്ലോ, ഗൾഫിൽ ജോലി ഉണ്ടായിരുന്നൊരു മനുഷ്യൻ ഇതുപോലെ 5-ാം നിലയുടെ മണ്ടയ്ക്കൊന്ന് വീണ് അദ്ദേഹത്തിന് പരിക്ക് പറ്റി നാട്ടിൽ വന്ന് ഒരു ഓട്ടോ എടുത്ത് അങ്ങനെ ജീവിക്കാൻ നോക്കിയപ്പോഴും അതും ആക്സിഡൻ്റായി. ലാസ്റ്റ് അദ്ദേഹം എന്നോട് വാട്സപ്പിൽ ഒരു സാറേ എനിക്കൊന്ന് ജീവിക്കണം, അപ്പോൾ അത് എനിക്ക് വളരെ ഫീൽ ചെയ്തു. ഒരു മനുഷ്യൻ ജീവിക്കാൻ വേണ്ടി. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ ഒന്നിനും വേണ്ടിയല്ല, ഞാൻ അദ്ദേഹത്തിന് ഒരു വിദ്യ പറഞ്ഞു കൊടുത്തു. പക്ഷേ ചെയ്താൽ അദ്ദേഹത്തിന് ഇനിയൊരു കുഴപ്പം ഉണ്ടാകത്തില്ലെന്ന് എനിക്ക് ഉറപ്പുണ്ട്. കാരണം അത് ഒരുപാട് ആളുകൾക്ക് അങ്ങനെ ജീവിതം മാറ്റിയ കാര്യമാണ്. അത് ഞാൻ നിങ്ങൾ കൂടെ പറഞ്ഞുതരാം. ഇത് കാണുന്ന ആർക്കെങ്കിലുമൊക്കെ അങ്ങനെ ഒരു വലിയ പ്രതിസന്ധികളുണ്ട്, അത് മാറട്ടെ എന്ന് വിചാരിച്ചാണ്. അതായത് രാവിലെ കുളിച്ച് കഴിഞ്ഞ് തല തോർത്തി കഴിഞ്ഞ്, അല്ലെങ്കിൽ കുളിച്ച് ഈറനോടെ ചെയ്യുവാണെങ്കിൽ കുറച്ചുകൂടി നല്ലതാണ്. എങ്ങനെ ചെയ്താലും കുഴപ്പമില്ല. ഒന്നുകിൽ ഈറനോടെ ചെയ്യാം, അല്ലെ തല തോർത്തി കഴിഞ്ഞും ചെയ്യാം. ഇനിയിപ്പോൾ ഈറനോടെ ചെയ്യുവാണെങ്കിൽ വസ്ത്രം ഉടുത്തുകൊണ്ട് തന്നെ ഈറനോടെ കുളിമുറിയിൽ നിന്ന് ഇടതുകാല് മുന്നോട്ട് വെച്ച് ഇടത് കൈ ഇടത് നെഞ്ചിൽ തൊട്ട് കറുത്ത രൂപത്തിൽ ഭദ്രകാളിയെ ഹൃദയത്തിൽ ധ്യാനിച്ച് വാ കൊണ്ട് ഓം കാളി കാളി മഹാകാളി ഭദ്രകാളി നമസ്തുതേ കുലം ച കുലധർമ്മം ച മാം ച പാലയ പാലയ. ഒന്നുകൂടെ പറയാം. ഓം കാളി കാളി മഹാകാളി നമോസ്തുതേ കുലം ച കുലധർമ്മം ച മാം ച പാലയ പാലയ. ഇതൊരു 3 തവണ ജപിച്ചിട്ട് കറുത്ത രൂപത്തിൽ ഹൃദയത്തിരിക്കുന്ന ഭദ്രകാളിയോട് പറയുക, അമ്മേ, എനിക്ക് അമ്മ എല്ലാ കാര്യങ്ങളിലും വിജയം നൽകണേ, അമ്മയുടെ അനുഗ്രഹത്താൽ എല്ലാവരും എനിക്ക് വശമായിട്ട് നിൽക്കണേ, എപ്പോഴും അമ്മയുടെ സഹായം എനിക്ക് ഉണ്ടാകണമേ, അമ്മേ എൻ്റെ എല്ലാ കാര്യങ്ങളും അമ്മ നടത്തി തരണേ, അമ്മ എന്നെ സഹായിക്കണേ, അമ്മയ്ക്ക് കോടിക്കോടി പ്രണാമം. ഇത്രയും പറയുക. ഇത് എഴുതി വെച്ചോണം. എന്നിട്ട് തല തോർത്തിട്ട് വലതുകാലം വെച്ചിറങ്ങുക. ഈ ദിവസവും ചെയ്തോളുക. ഇനി അതല്ല, കുളി കഴിഞ്ഞ് തല തോർത്തി കഴിഞ്ഞ് വസ്ത്രം ഉടുത്തുകൊണ്ട് കൈയും കാലും മുഖവും നനച്ചുകൊണ്ട് വേണമെങ്കിൽ ഇങ്ങനെ ചെയ്യാം. ഇടതുകാലം മുന്നോട്ട് വെച്ച് ഇടത് കൈ ഇടത് നെഞ്ചിൽ തൊട്ടു. പക്ഷേ ഈറനോടെ ചെയ്താൽ കുറച്ചുകൂടി നന്നായിരിക്കും. ഇത് ദിവസവും ചെയ്തോളുക. എന്തിനാ ഞാനിത് ഇനി ഒരു ഇതിപ്പം കുളിമുറി എന്നുകൊണ്ട് ചെയ്യേണ്ട, രാവിലെ കിഴക്കോട്ട് തിരിഞ്ഞ്. ഇനി അല്ലാതെ ചെയ്യേണ്ട കാര്യമുണ്ട്. അതെങ്ങനെയാണെന്ന് ചോദിച്ചാൽ, ഇപ്പം കുളിച്ച് കഴിഞ്ഞ് വെളിയിൽ വന്ന് വിളക്കിൻ്റെ മുന്നിൽ നിന്നുള്ള പ്രാർത്ഥനയെല്ലാം കഴിഞ്ഞ് നമ്മളൊന്നുകൂടെ കൈയും കാലും മുഖവും നനച്ചിട്ട് കിഴക്കോട്ട് തിരിഞ്ഞ് വിളക്കിൻ്റെ ഏതെങ്കിലും സൈഡിൽ നിന്ന് കിഴക്കോട്ട് തിരിഞ്ഞ് നിന്ന് ഇടതുകാലം മുന്നോട്ട് വെച്ച് പിന്നെ ഇടത് മൂക്കിനുള്ളിൽ ശ്രദ്ധിച്ചാൽ മതി. ഇടത് കൈ ഇടനെഞ്ച് വെക്കണ്ട. രാവിലെ കുളിമുറി ചെയ്യുമ്പോൾ മാത്രം ഇടത് കൈ ഇടനെഞ്ച് വെച്ച് ഇടത് കാലം മുന്നോട്ട് വെച്ച് ചെയ്യുക. അതിനുശേഷം നമ്മൾ വെളിയിൽ ഇറങ്ങിക്കഴിഞ്ഞ് കാലും മുഖം കഴുകിയിട്ട് വിളക്കിൻ്റെ മുന്നിൽ നിന്നുള്ള പ്രാർത്ഥനയെല്ലാം കഴിഞ്ഞ ശേഷം ഒന്നുകൂടി കാലും മുഖം കൈയും കഴുകിയിട്ട് വിളക്കിൻ്റെ ഏതെങ്കിലും സൈഡിൽ നിന്നിട്ട് കിഴക്കോട്ട് തിരിഞ്ഞ് നിന്ന് ഇടതുകാലം മുന്നോട്ട് വെച്ച് ഇടതുമൂക്കിനുള്ളിൽ ശ്രദ്ധിച്ചാൽ മതി. ഇടത് കൈ വെക്കണ്ട, ഇടത് നെഞ്ച് ഇടത് കൈ വെക്കണ്ട. ഇടതുമൂക്കിനുള്ളിൽ ശ്രദ്ധിച്ച് ഇടതുമൂക്കിനുള്ളിൽ ശ്വാസത്തെ ശ്രദ്ധിച്ച്, ഇപ്പം വലതുമൂക്കൊന്നും അടച്ചു പിടിക്കണ്ട, രണ്ട് മൂക്കിലൂടെ ശ്വാസം എടുക്കുകയും വിടുകയൊക്കെ ചെയ്യാനൊന്നും കുഴപ്പമില്ല. അപ്പോൾ ഇടതുമൂക്കിനുള്ളിൽ ശ്രദ്ധിച്ചുകൊണ്ട് ഈ മന്ത്രം മനസ്സിൽ ജപിക്കുക. മനസ്സിൽ ജപിച്ചിട്ട് ഭദ്രകാളി അമ്മയോട് പറയുക, അമ്മ എല്ലാവരും എനിക്ക് വശമായിരിക്കണേ, എല്ലാ കാര്യങ്ങളിലും വിജയം നൽകണേ, എനിക്ക് ജീവിതമാർഗം നൽകണേ, സമ്പത്ത് നൽകണേ, അമ്മേ എന്നെ എപ്പോഴും അമ്മയുടെ സഹായം ഉണ്ടാകണേ, കൂടിക്കൂടി പ്രണാമം എന്ന് പറയുക അമ്മയ്ക്ക്. ഇത് ഒരു ദിവസം തന്നെ പലതവണ ഈ ഇപ്പം പറഞ്ഞ പോലെ ഫ്രീ ആയിട്ടിരിക്കുമ്പോഴും ഏതൊരു കാര്യം തുടങ്ങുന്നതിന് മുമ്പും ഒക്കെ ഇത് ചെയ്യാം.
ഒരു തരത്തിലും ഇത് അത്ഭുതകരമായ ഒരു കാര്യമാണ്. പിന്നെ ഇതുപോലെയുള്ള അപ്രതീക്ഷിതമായിട്ടുള്ള അപകടങ്ങളെ, ആപത്തുകളെ, സാമ്പത്തിക ദുരിതങ്ങളെ ഒന്നും ഉണ്ടാകത്തില്ല വിശ്വാസത്തോടെ ചെയ്താൽ. ദിവസവും ഇത് ചെയ്യുക. പിന്നെ ഈ കുളി കഴിഞ്ഞ് ചെയ്യേണ്ട പറഞ്ഞ ആ രീതി ഒരു ദിവസം തന്നെ പലതവണ ചെയ്യാം. ഏതൊരു കാര്യം തുടങ്ങുന്നതിന് മുമ്പും, ഏതൊരു സാമ്പത്തിക കാര്യം ചെയ്യുന്നതിന് മുമ്പും, സാമ്പത്തികം കിട്ടിക്കഴിയുമ്പോഴും, ഒരു തൊഴിൽ തുടങ്ങുന്നതിന് മുമ്പും ഒക്കെ ചെയ്യാം. സർവ്വ കാര്യങ്ങളിലും അമ്മ എല്ലാം നേടിത്തരും. ഇതിനെതിരായിട്ടൊരു വിദ്യയില്ല. പിന്നെ ഇപ്പോൾ ഇദ്ദേഹത്തിനുണ്ടായ പോലെ തുടരെ തുടരെയുള്ള അപകടങ്ങളോ ആപത്തുകളോ ഒക്കെ ഇനിമേൽ ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ വിദ്യ പറഞ്ഞു കൊടുക്കുന്നത്. കാരണം ഇത് ചെയ്താൽ അമ്മ എല്ലാം മാറ്റിത്തരും. ഭദ്രകാളിയെ ഞാനീ പറഞ്ഞ കാര്യങ്ങൾ ചെയ്തവർക്ക് ഒരുപാട് ആപത്തുകളിൽ നിന്ന് രക്ഷപ്പെട്ടവരുണ്ട്, ആപത്തുകൾ മാറിപ്പോയതുകൊണ്ട്, അപകടങ്ങളിൽ പോയവർ പോലും അവർ മാത്രം രക്ഷപ്പെട്ട അനുഭവങ്ങളുണ്ട്. അതുകൊണ്ടാണിത് പറഞ്ഞു തരുന്നത്. പറഞ്ഞു മനസ്സിലാകും. ഇനി ഇങ്ങനെ അപകടങ്ങളോ ആപത്തുകളോ ദുരിതങ്ങളോ ഉണ്ടാകാതിരിക്കാൻ ഇനി ഇത് ചെയ്യുന്നതോടൊപ്പം നിങ്ങൾ വെള്ളിയാഴ്ചകൾ അടുത്തുള്ള ഭദ്രകാളി ക്ഷേത്രത്തിൽ നിർബന്ധമായിട്ടും പോകണം. രാവിലെ പോയി അമ്മയ്ക്കൊരു കടുംപായസം, ഒരു ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി ഇത് ചെയ്യുക. ഇത് വെള്ളിയാഴ്ചകൾ ആവർത്തിക്കുക. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ളതൊക്കെ അമ്മയ്ക്ക് ചെയ്യാം, അതുകൂടെ ചെയ്യണം അടുത്തുള്ള ഭദ്രകാളി ക്ഷേത്രത്തിൽ പോയി. പിന്നെ നിങ്ങൾക്ക് ഏതെങ്കിലും മാസത്തിൽ ഏതെങ്കിലും ഒരു വെള്ളിയാഴ്ച അമ്മയ്ക്ക് രാവിലെ ഒരു ഗണപതി ഹോമവും, ഭദ്രകാളി ക്ഷേത്രത്തിൽ രാവിലെ ഒരു ഗണപതി ഹോമം, വൈകിട്ട് ഭഗവതി സേവയൊക്കെ കൊടുക്കാം, നിങ്ങളുടെ ഇഷ്ടം. അറ്റ്ലീസ്റ്റ് വെള്ളിയാഴ്ച പോയി കടുംപായസവും ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി കൂടെ എങ്കിലും വെള്ളിയാഴ്ചകൾ ആവർത്തിക്കണം. നമ്മൾ അമ്മയെ തൊഴണം. പറഞ്ഞാൽ മനസ്സിലായോ? ഇത് പിന്നെ നിങ്ങൾക്ക് മാസത്തിലേതെങ്കിലും അല്ലെങ്കിൽ ഒരു 3 മാസത്തിലൊരിക്കൽ അമ്മയ്ക്ക് വിശേഷപ്പെട്ട പായസം, അറുനാഴി പായസമോ പന്ത്രണ്ടാഴി പായസമോ ഒക്കെ കൊടുക്കാം. അത് നമ്മുടെ ഒരു സ്നേഹമാണ് അമ്മയോടുള്ള. കാരണം നമുക്ക് അമ്മ എല്ലാ കാര്യങ്ങളും തരുമ്പോൾ അമ്മയോട് നമുക്ക് അതുപോലൊരു നന്ദി, ഒരു സ്നേഹം ഉണ്ടായിരിക്കണം. അതാണല്ലോ അതിൻ്റെ സത്യം. അതാണല്ലോ പ്രകൃതി പ്രപഞ്ച നിയമം എന്ന് പറഞ്ഞാൽ ആ ഗ്രാറ്റിറ്റ്യൂഡ്, ആ നന്ദിയാണ്. നമ്മൾക്ക് ഏതെങ്കിലും ഒരു കാര്യത്തിനോട് ആ ഒരു നന്ദി ഉണ്ടാകുമ്പോഴാണ് നമുക്കത് കൂടുതൽ ഫലമാകുന്നത്. അപ്പം അമ്മയോട് നമ്മൾ നന്ദി ഇടയ്ക്ക് പ്രകടിപ്പിക്കണം. അത് നമ്മൾ കൂടുതൽ വിശേഷപ്പെട്ട പായസം ഒരു 3 മാസത്തിലൊരിക്കൽ കൊടുക്കാം. പിന്നെ സാധാ വെള്ളിയാഴ്ചകളിൽ കടും പായസവും ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലിയും കൊടുക്കാം. ഇനി ഒരു 3 മാസത്തിലൊരിക്കൽ ആറുനാഴി പായസവും പന്ത്രണ്ടാഴി പായസവും അല്ലെങ്കിൽ അമ്മയ്ക്ക് ഇഷ്ടമുള്ള പായസം പല ക്ഷേത്രത്തിൽ പല രീതിയാണ് അവിടെ അന്വേഷിച്ചിട്ട് കൊടുക്കുക. അതെങ്ങനെയൊക്കെയാണ് നമ്മുടെ ആ നന്ദി നമ്മൾ പ്രകടിപ്പിക്കുന്നത്. അമ്മയോട് നന്ദിയും കൂടെ പറയുക എപ്പോഴും. ഇത് ഒരുപാട് ആളുകൾക്ക് പ്രയോജനം ചെയ്യും അങ്ങനെയുള്ളൊരു കാര്യമാണ്. ഇതെല്ലാം നല്ല കാര്യങ്ങളാണ്. എല്ലാവരും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഓം കൃഷ്ണായ നമഃ. ശിവോഹം. ഇതെല്ലാം ശിവഭഗവാന്റെ പാദങ്ങളെ സ്മരിച്ചുകൊണ്ട് ഞാൻ പറയുകയാണ്. പിന്നെ ഗുരുക്കന്മാരുടെയും എല്ലാം അവരുടെ മഹത്വമാണ്. ഇതിനകത്ത് എൻ്റെ കഴിവോ എൻ്റെ അറിവോ ഒന്നുമില്ല. അവർ കാണിച്ചു തരുന്ന വഴി, അവർ കാണിച്ചു തരുന്ന ജ്ഞാനം ഞാൻ പറയുന്നതേ ഉള്ളൂ. എല്ലാവരുടെയും ജീവിതത്തിൽ ശിവഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ, പാർവതിദേവിയുടെ അനുഗ്രഹം ഉണ്ടാകട്ടെ, മഹാഗുരു അഗസ്ത്യർ അനുഗ്രഹം ഉണ്ടാകട്ടെ, തിരുമൂലർ അനുഗ്രഹം ഉണ്ടാകട്ടെ. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. സാക്ഷാൽ ആ പരമേശ്വരൻ്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകട്ടെ. ശിവ ശിവ, ഓം നമ ശിവായ.
ശിവായ ശിവ നമ ശിവായ ശിവോഹം. എല്ലാവരും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. അപ്പം വീഡിയോയുടെ താഴെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ശിവയെ വശി എന്ന് പറഞ്ഞ മന്ത്രം എഴുതിയിടും. നിങ്ങൾ അതുകൂടെ നോക്കിയിട്ട് ജപിക്കുക കേട്ടോ. എല്ലാവരും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഓം കൃഷ്ണായ നമ. ശിവോഹം ശിവ ശിവ.